പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. പേന തലയിൽ തറച്ചു കയറി അഞ്ചു വയസ്സുകാരിക്ക് മരണം സംഭവിച്ചു. ജൂലൈ ഒന്നിനായിരുന്നു സംഭവം. സോഫയിലിരുന്ന് എഴുതുന്നതിനിടെ കുട്ടി താഴെ വീഴുകയും കയ്യിലുണ്ടായിരുന്ന പേന തലയിൽ തറച്ചു കയറുകയുമായിരുന്നു. ചെവിക്ക് മുകളിലായിരുന്നു പേന തറച്ചു കയറിയത്. പേനയുടെ പകുതി ഭാഗവും തലയിലേക്ക് കയറിയതാണ് റിപ്പോർട്ട്. മാതാപിതാക്കൾ ചേർന്ന് കുട്ടിയെ ആശുപത്രിയിലെത്തിക്കുകയും ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തിരുന്നു. ബുധനാഴ്ച ചികിത്സയിലായിരിക്കെയായിരുന്നു മരണം സംഭവിച്ചത്. ശസ്ത്രക്രിയ ചെയ്ത ഭാഗത്തുണ്ടായ അണുബാധയാണ് മരണത്തിന് കാരണമെന്ന് നിഗമനം. പലതരത്തിലുള്ള മരണങ്ങളാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. എന്തൊക്കെ മരണങ്ങളാണ് റബ്ബേ! മാതാപിതാക്കൾ ഇതെങ്ങനെ സഹിക്കും? ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ റബ്ബേ. മക്കളുടെ മരണം അവരുടെ ജീവിതകാലം മുഴുവൻ അവരനുഭവിക്കേണ്ടി വരും റബ്ബേ. ഇത് സംഭവം നടന്നിരിക്കുന്നത് ഹൈദരാബാദിലാണ്. അഞ്ചു വയസ്സുകാരിയായ യു കെ ജി വിദ്യാർത്ഥിയായ റിയാൻഷിക ആണ് മരണപ്പെട്ടത്. ആ കുട്ടിക്ക് പടച്ച തമ്പുരാൻ സ്വർഗീയ പൂങ്കാവനം തന്നെ തുറന്നു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.